ഹായ് ഫ്രണ്ട്സ്, ദേണ്ടേ ഒരു പാക്കറ്റ് കൂണ് കിട്ടിയിട്ടുണ്ട്. ഇത് ചിപ്പി കൂണാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണേ. അപ്പോൾ ഓക്കെ, നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇതരിഞ്ഞെടുക്കാം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ടി കൂണ് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂൺ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചുവന്നുള്ളി ചെറുതായിട്ട് ചീകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങ. നമ്മൾ പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം. കടുകും ജീരകമൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചുവന്നുള്ളി, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി തന്നെ എടുക്കണം, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ടേ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കൂണിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം കൂണായതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വേവുമ്പം വളരെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചെറിയ തീയിലാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം.
അടച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കൂണിൻ്റെ അവസ്ഥ എന്തായി നോക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂൺ എന്തായി നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, കുറച്ച് മതി. അപ്പോൾ ഇനിയും നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇങ്ങോട്ട് കൊടുക്കാം. ഇത് ഞാൻ തിരുമേന് ശേഷം മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തതാണ്. അപ്പോൾ പൊടി പൊടിയായിട്ടും കിട്ടും. അതുകൂടി അങ്ങിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു കുറച്ച് സമയം, ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു കൊടുക്കാം. കാരണം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ തേങ്ങയും കൂടെ ആ പച്ച ചെവിയും കൂടെ ഒക്കെ ഒന്ന് മാറി കിട്ടണം. രണ്ട് മിനിറ്റ് മതി. അത്രയും നേരം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. കൂൺ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുരുമുളക് പൊടിയും അതേപോലെ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ പെരുംജീരകം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും വരെ മറക്കല്ലേ. ഓക്കേ.